സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പുതിയ പാഠമെന്നല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയം, മാരിയോ ദമ്പതികളുടെ ആ ഒരു അനുഭവം, അതിനെക്കുറിച്ച് ചിലതുകൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. രണ്ടാമതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. എന്നാൽ നമ്മുടെ പല പ്രേക്ഷകരും ആ വീഡിയോ കണ്ട ശേഷം എന്നെ വിളിക്കുകയും മെസ്സേജ് ഇടുകയും ചെയ്തു. അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതായത് കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചില നല്ല നിർദ്ദേശങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ വളരെ പ്രാർത്ഥനയോടും ദൈവകൃപയിൽ മറഞ്ഞു മാത്രം ചെയ്യുവാൻ കഴിയുന്നൊരു കാര്യമാണതെന്ന് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ഉത്സാഹിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ടാണ് രണ്ടാമതിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എങ്ങനെയായിരിക്കാം നമ്മുടെ പ്രേക്ഷകർ അതിനെ സ്വീകരിക്കുന്നത് എന്നൊരു ഭയമുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് നെഗറ്റീവായിട്ടുള്ള ധാരാളം കമൻസ് വരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും മാരിയോയ്ക്ക് ശത്രുക്കൾ ഒത്തിരി ഉള്ളതുകൊണ്ട്, മാരിയോയുടെ വിശ്വാസത്തെ ഒത്തിരി പേർ എതിർക്കുന്നത് കൊണ്ട്, ആഘോഷിക്കുന്നവർ ഒത്തിരി പേരുള്ളത് കൊണ്ട് നെഗറ്റീവ് കമൻസ് ഒത്തിരി വരുമായിരുന്നു. അവർ വ്യാജരായിരുന്നു, ജനത്തെ പറ്റിക്കുന്നവരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നലത്തെ ആ വീഡിയോയുടെ താഴെ വന്ന തൊണ്ണൂറ് ശതമാനം കമൻറ്റുകളും വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളായിരുന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ആസാദിയുടെ പ്രേക്ഷകരോട് ഞാൻ നന്ദി പറയുകയാണ്. ഒരു മനുഷ്യൻ്റെ വീഴ്ചയിൽ സന്തോഷിക്കാത്ത കുറേ നല്ല മനുഷ്യരെങ്കിലും ആസാദിയുടെ വ്യൂവേഴ്സായിട്ടുണ്ടല്ലോ എന്ന ഒരു സന്തോഷം. ഞാൻ മറ്റു പലരുടെയും വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ നോക്കി. ഒത്തിരി നെഗറ്റീവ് കമൻസ് ഉണ്ട്. എന്തോ പൂർവ്വ വൈരാഗ്യമുള്ളതുപോലെ ഇട്ട കമൻറ്റുകളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ ഇന്നും ഈ സമൂഹത്തിലുണ്ട്. ആസാദിയുടെ പ്രേക്ഷകർ അവർ നല്ല മനസ്സുള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഞാനെപ്പോഴും ജീവിതത്തിൽ പാലിച്ചിട്ടുള്ള ഒരു നിയമം, ഒരു മനുഷ്യൻ വീണാൽ അവനെ എഴുന്നേൽക്കുവാൻ സഹായിക്കുക. അവൻ്റെ മുകളിൽ രണ്ട് കൊട്ട മണ്ണ് വെട്ടിയിട്ട് ഒരിക്കലും എഴുന്നേൽക്കാതെ അവനെ ഒതുക്കരുത്. എൻ്റെ ചർച്ചിൽ എപ്പോഴും ഞാൻ പ്രസംഗിക്കുന്ന കാര്യം, ഞങ്ങളുടെ church it will be a church of second chance, രണ്ടാം അവസരം കൊടുക്കുന്ന ദൈവത്തിൻ്റെ മഹാകരുണയുടെ ഒരു സഭയായി ഞങ്ങൾ നിൽക്കും. ഞാൻ വിശ്വസിക്കുന്നു ദൈവ അവസരങ്ങൾ നൽകുന്നവനാണ്. അതുകൊണ്ട് ഞാൻ ഭയന്നതുപോലെ നമ്മുടെ പ്രേക്ഷകർ പ്രതികരിച്ചില്ല. അതിന് ആദ്യമേ നന്ദി പറയട്ടെ.
ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. ആസാദിയുടെ ഒരു പ്രേക്ഷകൻ ഈ വിഷയത്തിൽ എന്നോട് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ തകരുന്നത്? ജോസഫ് മാരിയോ ജിജി, ആ കുടുംബത്തിൻ്റെ തകർച്ച കേവലം ആ കുടുംബത്തിൻ്റെ മാത്രം തകർച്ചയല്ല. അത് കുടുംബം എന്ന ഉദാത്തമാകുന്ന ഒരു കൺസെപ്റ്റുണ്ട്, ദൈവനിയമിതമാകുന്ന ഒരു കൺസെപ്റ്റ്. ആ കൺസെപ്റ്റിനെയാണ് സമൂഹത്തിന് മുമ്പിൽ തകർത്ത് ഇല്ലായ്മ ചെയ്ത് പരിഹാസ വിഷയമാക്കുവാൻ അന്ധകാരത്തിൻ്റെ ശക്തികൾ ശ്രമിക്കുന്നത്. അതേതെങ്കിലും മനുഷ്യനോ സംഘടനയോ ഒന്നുമല്ല. കുടുംബങ്ങളെ എല്ലാ കാലത്തും എതിർത്തിട്ടുള്ളത് ഇരുട്ടിൻ്റെ ശക്തികളാണ്. അതിനൊരു കാരണമുണ്ട് പ്രിയമുള്ളവരെ. ആ കാരണം കൊണ്ടാണ് ഞാൻ പിന്നെയും ഈ വീഡിയോയിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് കുടുംബം. കുടുംബത്തെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് അവർ രണ്ടല്ല, ഒരു ശരീരമെന്നാണ്. സ്ത്രീയും പുരുഷനും വിവാഹത്താൽ ഒന്നിക്കപ്പെട്ട് കഴിയുമ്പോൾ അവർ ഒരു ശരീരമായി മാറുന്നു. അതൊരു മിസ്റ്റിക്കൽ യൂണിറ്റിയാണ്. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, മുപ്പിരിച്ചരട് ഒരിക്കലും അറ്റുപോകുകയില്ല. മുപ്പിരിച്ചരട് എന്ന് പറയുമ്പോൾ വിവാഹവേദികളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പുരുഷനും സ്ത്രീയും ദൈവവും കൂടെ ചേരുന്ന ഒരു യൂണിറ്റി. അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന ത്രിത്വ യൂണിറ്റിയുടെ ഭൂമിയിലെ ഒരു ഉദാഹരണമാണ്. സ്ത്രീയും പുരുഷനും രണ്ടായി നിൽക്കുമ്പോൾ തന്നെ അവർ ഒന്നാകുന്നു എന്ന് പറയുന്ന പ്രഖ്യാപനത്തിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തിത്വങ്ങളായി നിൽക്കുമ്പോൾ തന്നെ ഒന്നാകുന്നു എന്ന വലിയ ഡിവൈൻ മർമ്മത്തെ വെളിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് കുടുംബം എന്ന് പറയുന്നത്. ഒരു ശരീരമായി മാറുന്നു. ഇത് മിസ്റ്റിക്കൽ യൂണിറ്റിയാണ്. വേദപുസ്തകത്തിൽ യൂണിറ്റിയെക്കുറിച്ച് പറയുന്ന, രണ്ടു പേർ ഒന്നിച്ചു നിൽക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ചില വാക്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വാക്യമാണ്, രണ്ടു പേർ ഐക്യമത്യപ്പെട്ട് ഏത് കാര്യം അപേക്ഷിച്ചാലും അതിന് ഉത്തരം ലഭിക്കും. മറ്റൊരു വാക്യമാണ്, ഒരുവനേക്കാൾ ഇരുവർ നല്ലത്, ഒരുവൻ ആയിരത്തെ ഓടിക്കും, ഇരുവർ പതിനായിരത്തെ ഓടിക്കും. അപ്പോൾ ഈ വാക്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത്, രണ്ടു പേർ ഒന്നിച്ച് ചേർന്ന് നിന്നാൽ ഉണ്ടാകുന്ന ഒരു വലിയ ശക്തിയുടെ, അളവറ്റ ശക്തിയുടെ പ്രഭാവത്തെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടു പേർ ഐക്യമത്യപ്പെട്ട് ഏത് കാര്യം അപേക്ഷിച്ചാലും എന്ന് പറഞ്ഞാൽ രണ്ട് പേർ ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കുള്ള ശക്തിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവരെ ഐക്യമത്യപ്പെടണം. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. രണ്ട് സഹോദരന്മാർ ഐക്യമത്യപ്പെടുവാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് ശുശ്രൂഷകന്മാർ ഒരുമനയോട് പ്രാർത്ഥിക്കുവാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു ഭാര്യയും ഭർത്താവും അവർ രണ്ടല്ല ഒന്നാകിയാൽ, അവർ ഒരു ശരീരമാകിയാൽ, അവർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തിക്ക് കാരണമായി തീരും. അതുകൊണ്ടാണ് ദൈവം ഭൂമിയിൽ കുടുംബമെന്ന സംവിധാനത്തെ ദൈവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സാത്താൻ ഇതറിയാം, പിശാചിന് ഇതറിയാം. അതുകൊണ്ട് പിശാച് കുടുംബങ്ങളെ ഭയക്കുന്നു, കുടുംബങ്ങളെ തകർക്കണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നു. ആദ്യ ഏദനിൽ ആദ്യ മാതാപിതാക്കന്മാരെ ഇന്നത്തെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഡിവോഴ്സിൻ്റെ വക്കിലെത്തിച്ചവനാണ് സാത്താൻ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ പാസ്റ്റർ പറഞ്ഞതിൻ്റെ അർത്ഥം? നമുക്കറിയാമല്ലോ, ആദവും ഹവ്വയും അല്പസമയത്തേക്കൊന്ന് മാറി നിൽക്കുമ്പോൾ, വേർപിരിഞ്ഞു നിൽക്കുമ്പോൾ, സെപ്പറേറ്റ് ആയെന്നോ ഡിവോഴ്സ് ആയെന്നോ അല്ല അർത്ഥം. ഹവ്വ ഒറ്റയ്ക്കുള്ളപ്പോൾ സാത്താൻ അവളുടെ അടുക്കൽ വരുന്നു. അവളെ കൊണ്ട് ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുവാൻ കാരണമായിത്തീരുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഭാര്യ ഭർത്താക്കന്മാർ ഒരു കാരണവശാലും വേർപിരിഞ്ഞിരിക്കില്ല എന്നുള്ള ഒരു വലിയ പാഠം ഇതിൽ നിന്ന് നമുക്ക് തരുന്നുണ്ട്. ഹവയും ആദവും ഒന്നിച്ചിരിക്കുമ്പോൾ സാത്താൻ ഒരിക്കലും അവരെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ലായിരുന്നു. ഒറ്റയ്ക്ക് കുറേ നിമിഷങ്ങളിലേക്കായിപ്പോയതാണ് പ്രശ്നമായി തീർന്നത്. കുടുംബജീവിതത്തിൽ ഇതൊരു പാഠമാക്കണം. അപ്പോസ്തലനായ പൗലോസ് എഴുതി, പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാകുവാൻ പരസ്പര സമ്മതത്തോടല്ലാതെ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ് ഇരിക്കരുത്. അവിടെയാണ് തെറ്റുപറ്റിയത്. വേർപിരിഞ്ഞിരുന്ന സമയത്ത്, ഒറ്റയ്ക്കിരുന്ന സമയത്ത് ശത്രു മുതലെടുത്തു. ഹവ്വ പഴം ഭക്ഷിച്ചതിൻ്റെ ഫലമായി കൽപ്പനാലംഘനം സംഭവിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു. ആദമിന് രണ്ട് തീരുമാനങ്ങൾ എടുക്കാം. ഒന്നുകിൽ ആദമിന് പറയാം, ഞാൻ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുകയില്ല. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കാതെ ആദം ഇരുന്നാൽ, ആ പഴം ഭക്ഷിക്കാതിരുന്നാൽ മറുഭാഗത്ത് എന്ത് സംഭവിക്കും? ഹവ്വ പാപിയായിത്തീരുന്നു. ആദാം അപ്പോഴും ദൈവതേജസ്സോടുകൂടെ നിൽക്കുന്നു, വിശുദ്ധനായി നിൽക്കുന്നു. ഹവ്വ എന്നേക്കുമായിട്ട് ആദമിനെ നഷ്ടപ്പെടും. സംഭവിക്കാൻ പോകുന്നത് അതാണ്. എന്നേക്കുമായി ഹവ്വ ആദമിന് നഷ്ടപ്പെടും. അതുണ്ടാകുവാൻ ആദം ആഗ്രഹിക്കുന്നില്ല. വെയിലാറുമ്പോൾ ദൈവം ഇറങ്ങി വരുമ്പോൾ ഹവ്വ മാത്രം തെറ്റുകാരിയെ കണ്ടാൽ ഹവ്വ ശിക്ഷിക്കപ്പെടുമെന്നും എന്നേക്കുമായി ആദമിൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ നഷ്ടപ്പെടുമെന്നും ആദത്തിനറിയാം. ഇതായിരുന്നു സാത്താൻ്റെ പദ്ധതി. പക്ഷേ ആദം ഒരു നടപടിയെടുത്തു. ആദമിൻ്റെ നടപടി ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ടു സേവ് his marriage, അവൻ്റെ കുടുംബത്തെ, അവൻ്റെ വിവാഹ ജീവിതത്തെ രക്ഷിക്കുവാൻ അവൻ അറിഞ്ഞുകൊണ്ട് ആ ഫലം അവൻ ഭക്ഷിച്ചു. തനിക്കുള്ള തൻ്റെ ജീവിത പങ്കാളി, തൻ്റെ വിലാപ്പുറം തുറന്ന് ദൈവം പുറത്തു കൊണ്ടുവന്ന തൻ്റെ ജീവിത പങ്കാളി ഒരിക്കലും നഷ്ടമാകില്ലെന്ന് ആദം ആഗ്രഹിച്ചു. അപ്പോൾ ആദ്യ ഏദനിൽ തന്നെ കുടുംബത്തെ തകർക്കുവാൻ ശ്രമിച്ച സാത്താന്യ പദ്ധതിയെ ആദമിൻ്റെ നടപടിയിലൂടെ ശരിക്കും രക്ഷിക്കുകയാണ് ചെയ്തത്. അല്ല എങ്കിൽ അവിടെ ആ കുടുംബം അന്ന് തകർക്കപ്പെടുമായിരുന്നു. കുടുംബങ്ങളോടുള്ള സാത്താൻ്റെ യുദ്ധം ആദ്യ മാതാപിതാക്കളോട് തുടങ്ങിയതാണ്. കാരണം അവൻ കുടുംബങ്ങളെ ഭയപ്പെടുന്നു. രണ്ട് പേർ, ഭാര്യയും ഭർത്താവും ഒരു ശരീരമായി അവർ ഒന്നിച്ച് ചുവട് വെച്ചാൽ, അവരോടൊപ്പം ദൈവം നിന്നാൽ ആ ശക്തിയെ തടുക്കുവാൻ ലോകത്തിൽ ആർക്കും കഴിയില്ലെന്ന് സാത്താൻ അറിയാം. അതുകൊണ്ട് സാത്താൻ കുടുംബങ്ങളെ ഭയക്കുന്നു. രണ്ട് സഹോദരന്മാർ തമ്മിൽ ഐക്യമത്യപ്പെട്ടാൽ ഉണ്ടാകുന്നതിലും അധികമാകുന്ന ഒരു യൂണിറ്റി, മിസ്റ്റിക്കൽ യൂണിറ്റി, തൃത്വത്തിൻ്റെ യൂണിറ്റി പോലൊരു യൂണിറ്റിയാണ് കുടുംബങ്ങളിലെ യൂണിറ്റി എന്ന് തിരിച്ചറിയുന്ന സാത്താൻ കുടുംബങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്നു. കാരണം അങ്ങനെയുള്ള കുടുംബങ്ങൾ ഭൂമിയിലുണ്ടെങ്കിൽ, ഒന്നിച്ചു നിൽക്കുന്ന, ഒരു മനസ്സായി നിൽക്കുന്ന കുടുംബങ്ങൾ ഭൂമിയിലുണ്ടെങ്കിൽ അത് അവൻ്റെ സാമ്രാജ്യത്തിന് ക്ഷീണമാണെന്ന് സാത്താന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കുടുംബം എന്ന സങ്കല്പത്തെ തന്നെ തുടച്ചു മാറ്റണമെന്നാണ് സാത്താൻ്റെ ആഗ്രഹം. ഈ കാലത്ത് നമുക്ക് ചുറ്റും കാണുന്ന പുതിയ പുതിയ ആശയങ്ങൾ എന്താണ്? കുടുംബജീവിതത്തിനെതിരെ സംസാരിക്കുക. കുടുംബങ്ങളുടെ ആവശ്യമില്ല, വിവാഹത്തിൻ്റെ ആവശ്യമില്ല, ലിവിങ് റിലേഷൻഷിപ്പുകളിൽ കഴിയുക, കുടുംബമൊന്നും വേണ്ട. ഇത്തരം തെറ്റായൊരു ആശയം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് കുടുംബങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്നതിനെ എല്ലാം തകർക്കുക എന്നുള്ളത് അതിൻ്റെ പിന്നിൽ ഒരു പൈശാചികമാകുന്ന സൈത്താനിക്കാകുന്ന ഒരു അജണ്ടയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതേതെങ്കിലും വ്യക്തികൾ രൂപീകരിക്കുന്ന അജണ്ടയല്ല. ഡയബോളിക് സ്പിരിറ്റ്സ്, ഇരുട്ടിൻ്റെ ശക്തികൾ, ആദത്തെയും ഹൗവയെയും വഞ്ചിച്ച അതേ സാത്താന്യ ശക്തികൾ ഇന്നും പ്രവർത്തിക്കുന്നു. ദൈവം ഏദനിൽ ആദ്യമായി ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ, കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിനെ ഭൂമിയുടെ മുഖത്തു നിന്ന് ഇല്ലാതാക്കി ആ ദൈവിക ഡിവൈൻ പ്ലാനിനെ തകിടം മറിക്കുവാൻ ഇന്നും പിശാച് ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ആശയങ്ങൾക്ക് ഇത്ര വലിയ എതിരുണ്ടാകുന്നത്.
ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ട ഒരു പോസ്റ്റ്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ഇത്രയും വയസ്സായി, അവർ വിവാഹം കഴിച്ചില്ല. അപ്പോൾ അവർ വിവാഹം കഴിക്കാത്തത് നല്ലതായിപ്പോയി. കാരണം വിവാഹമെന്ന് പറയുന്നത് ഒരു വലിയ ട്രാജഡിയാണെന്നുള്ള അർത്ഥത്തിൽ ആളുകൾ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് പുതിയ സമൂഹത്തിൻ്റെ പുതിയ നിയമങ്ങളാണ്. വിവാഹം ട്രാജഡിയാണ്. കുട്ടികൾ വിവാഹം കഴിക്കാൻ ഭയപ്പെടുന്നു. കാരണം വിവാഹത്തെക്കുറിച്ചൊരു ഭയം എല്ലാവരുടെയും ഉള്ളിൽ കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാരിയോ ജിജി ദമ്പതികളുടെ കുടുംബജീവിതത്തിൻ്റെ താളപ്പിഴകൾ അത് അവരുടെ മാത്രം പ്രശ്നമല്ല. ലോകത്തിൻ്റെ മുമ്പിൽ ലക്ഷക്കണക്കിന് അവരുടെ ഫോളോവേഴ്സിന് മുമ്പിൽ നാളെ സാത്താനും അവരുടെ കൂട്ടരും ഇവരെ ചൂണ്ടിക്കാണിച്ച് പറയാൻ പോവുകയാണ്, ദേ കുടുംബജീവിതത്തെക്കുറിച്ച് ക്ലാസ്സുകളെടുത്ത പാർട്ടികൾ അവരുടെ കുടുംബം തകർന്നില്ലേ. ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ട് കുറേ കുട്ടികൾ നാളെ നമ്മളോട് പറയും, എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഈ മാരിയോ ജിജിയുടെ അനുഭവം കണ്ടില്ലേ, ഞങ്ങൾക്ക് പിന്നെ എങ്ങനെ ധൈര്യത്തോട് കല്യാണം കഴിക്കാൻ പറ്റും. അപ്പോൾ അത് അവരുടെ മാത്രം ഒരു പ്രശ്നമല്ല. ഞാൻ ഈ വീഡിയോ രണ്ടാമത് ചെയ്യാനുള്ള കാരണം, ദൈവികമാകുന്ന ഈശ്വരീയമാകുന്ന ദൈവിക പദ്ധതിയുടെ ഭാഗമാകുന്ന വിവാഹത്തെ കുടുംബത്തെ തകർക്കുവാനുള്ള പൈശാചിക ശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവാണ്. അപ്പോൾ നാളെ വിവാഹം കുടുംബമെന്ന ആ ഒരു സാമൂഹിക ആശയത്തെ എതിർക്കുന്നവരെല്ലാം ഇവരെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഇത് ഇവരുടെ മാത്രം പ്രശ്നമല്ല, ഇത് ദൈവവചനത്തിന് വേണ്ടി സത്യത്തിന് വേണ്ടി നിൽക്കുന്ന കുടുംബത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും നേരെയുള്ള ഒരു സാത്താന്യ ആക്രമണമാണെന്നുള്ള ഒരു തിരിച്ചറിവ്. നിങ്ങൾക്കറിയില്ലേ, ചാർലി കിർക്കുന്ന മനുഷ്യനെ ആശയപരമായി അദ്ദേഹത്തോടും എനിക്ക് ഒത്തിരി എതിരുകളുണ്ട്. അദ്ദേഹം കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ സംസാരിച്ചിട്ടുള്ള മനുഷ്യനാണ്. ചാർലി കിർക്കിൻ്റെ മരണം നിങ്ങൾ കേട്ടു. അദ്ദേഹത്തിൻ്റെ വിധവയായ സഹോദരി ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. സാത്താൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളെ സംസാരിക്കുന്നവരെ തകർക്കുവാൻ എപ്പോഴും ശ്രമിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൻ്റെ ഫൗണ്ടേഷനാണ് കുടുംബം, അടിസ്ഥാനമാണ് കുടുംബം. ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കണമെങ്കിൽ നല്ല കുടുംബങ്ങളുണ്ടാകണം. അതിനെ തകർക്കാൻ സാത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കുടുംബങ്ങളെ സാത്താൻ തകർത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ, അങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാന കാരണങ്ങളിൽ ഒന്ന്, പല കാരണങ്ങളുണ്ട്. ഒന്ന്, പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഈ പറഞ്ഞ മാരിയോ ദമ്പതികളുടെ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആശയപരമായി എനിക്ക് അവരോട് പല കാര്യത്തിൽ എതിരുകളുണ്ട്. പക്ഷേ ഞാൻ ആ കുടുംബത്തെ കാണുമ്പോൾ, അച്ഛനും അമ്മയും രണ്ട് പെൺകുട്ടികളുമുള്ള ആ കുടുംബത്തെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കുളിർമയുണ്ടായിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു നല്ല കുടുംബം.
അപ്പോൾ ആ ഒരു കാഴ്ച എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല കുടുംബം തകരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ചിരിക്കാനും സന്തോഷിക്കാനും പറ്റത്തില്ല. അത് ഹിന്ദുവിൻ്റെ കുടുംബമാണെങ്കിലും മുസ്ലിമിൻ്റെ കുടുംബമാണെങ്കിലും ക്രിസ്ത്യാനിയുടെ കുടുംബമാണെങ്കിലും ഏതെങ്കിലും ഒരു കുടുംബം തകരുന്നെന്ന് കേൾക്കുമ്പോൾ അത് കേട്ട് സന്തോഷിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നു, കുടുംബം ദൈവം ഇൻട്രൊഡ്യൂസ് ചെയ്ത ആശയമാണ്, ദൈവിക ഹിതമാണ് കുടുംബം. അതിനെയാണ് തകർക്കുന്നത്. എനിക്ക് ചിരിക്കുവാൻ കഴിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ എനിക്ക് പണ്ടേ അറിയാമായിരുന്നു ഇവരുടെ പോക്ക് ശരിയല്ല, അവർ തകരുന്നൊക്കെ അറിയാമായിരുന്നെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് ഇത്ര ദുഷ്ടന്മാരാകുവാൻ കഴിയുന്നത്, ഒരു കുടുംബം തകരുന്നത് കാണുമ്പോൾ ചിരിക്കുവാൻ കഴിയുന്നതെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയത് ഇവരൊരു നല്ല കുടുംബമായിരുന്നു. അല്ലാതെ നമ്മളീ പറയുന്ന പോലെ അവർ വലിയ തട്ടിപ്പുകാരും കളിപ്പീരുകാരുമാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. രണ്ടുപേരും സാധാരണക്കാരായ രണ്ട് വ്യക്തികൾ. അവർ വളർന്നു വലുതായപ്പോൾ ഒരുപക്ഷെ ഈ പറഞ്ഞ വലിയ സംഘടനകളാകുമ്പോൾ, വലിയ സാമ്പത്തികമൊക്കെ ആകുമ്പോൾ അവർക്ക് അതൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ജിജി സിസ്റ്റർ കൊടുത്ത എഫ് ഐ ആർ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ആ എഫ് ഐ ആർ പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചു, എന്താണ് ജിജി സിസ്റ്റർ ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ തർക്കങ്ങൾ പ്രൊഫഷണൽ വിഷയങ്ങളെക്കുറിച്ചാണ്, അവരുടെ മിനിസ്ട്രിയെക്കുറിച്ചാണ്. ഒരുപക്ഷേ അവരുടെ സംഘടന, ഓർഗനൈസേഷൻ, അതിൻ്റെ ഇടപാടുകൾ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇവർക്ക് തർക്കമുണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ രണ്ടുപേർ ഒത്തിരി വളരുമ്പോൾ ആ സംഘടന ഹാൻഡിൽ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. എന്തുമാകട്ടെ, അത് അവരുടെ ഇൻറ്റേർണൽ വിഷയം. പക്ഷെ പിശാച് അതിനെ മുതലെടുത്തു എന്നുള്ളത് സത്യമാണ്. അങ്ങനെയല്ലായിരുന്നു അവർ. അവരുടെ ആരംഭകാലങ്ങളെക്കുറിച്ചൊക്കെ അവരുടെ പല വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മാരിയോ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നു, ക്യാൻസർ ബാധിതനായിരുന്ന തന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് ജിജിയാണ്. അപ്പോൾ ജിജി സിസ്റ്ററുടെ ആ സ്നേഹവും പരിചരണവുമൊക്കെ അവരുടെ വിവാഹത്തിൽ കൊണ്ടെത്തിച്ചു. ജെറി പൂവക്കാല എഴുതിയ മനോഹരമാകുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ജെറി പൂവക്കാല ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ്. അപ്പോൾ ഒത്തിരി നല്ല ദൈവദാസന്മാർ നല്ല വാക്കുകൾ പറയുന്നു ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അവരെയൊക്കെ ഞാൻ അനുമോദിക്കുകയാണ്. എനിക്ക് തോന്നി ജെറി പൂവക്കാലായുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന മാരിയോ തിരുവനന്തപുരം ആർ സി സിയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വരുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ കൂടെ കാശില്ല. ലോക്കൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ ടി ടി ആർ അഞ്ഞൂറ് രൂപ എഴുതി കൊടുത്തു. പെട്ടെന്ന് കഴുത്തിലെ ഷോൾ മാറ്റി തുണ്ട കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ കഴിഞ്ഞ ക്ലിപ്പുകൾ കണ്ട ടി ടി തൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഇട്ടു. അവിടെ തന്നെ ഇരുത്തി. എട്ട് വയസ്സ് തൊട്ട് ഒറ്റയ്ക്കാണ്, ആരുമില്ലായിരുന്നു. മാരിയോയുടെ കഥയാണ് കേട്ടോ. വെള്ളം എടുക്കാൻ വന്നപ്പോൾ ടാപ്പ് തുറന്നു. ബോട്ടിൽ തുറന്നപ്പോൾ അത്യാവശ്യം സുന്ദരിയായ പെൺകുട്ടി തന്നോട് ചോദിച്ചു, സുലൈമാൻ മാരിയോ അല്ലയോ എന്ന്. ബ്രദർ എന്താണ് ക്ലാസ് എടുക്കാൻ വരാത്തത്? അപ്പോൾ ഷോൾ അഴിച്ച് കാണിച്ചു. തൊണ്ടയിലെ ഓപ്പറേഷൻ കാണിച്ചു കൊടുത്തു. ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, വല്ല ഇൻഫെക്ഷനും വരും എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നിങ്ങളുടെ റൂം എവിടെയാണ്, ഞാൻ വെള്ളം കൊണ്ടുതരാം എന്ന് പറഞ്ഞു ആ പെൺകുട്ടി. അന്നു മുതൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളമെത്താൻ തുടങ്ങി. മുഷിഞ്ഞ വസ്ത്രം അലക്കിക്കൊടുത്തു. ആ പെൺകുട്ടി അവസാനം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്. അവരാണ് ജിജി മാരിയോ. ജിജിയും ഒരുപാട് വേദനയിൽ കൂടി വന്നതാണ്. ഒറ്റപ്പെട്ടവൾ ആയിരുന്നു ജിജി. ജിജിയാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ക്യാൻസറായ എന്നെ എന്തിനാണ് സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും ഇല്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ആരും ഇല്ലാത്തവനാണല്ലോ എന്ന വേദനയാണ് മാരിയോയിലേക്ക് ജിജിയെ അടുപ്പിച്ചത്. മാരിയോ പേടിച്ചുപോയി. തനിക്ക് തന്നെ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അമ്പൂരി എന്ന നാട്ടുകാരിയാണ് ജിജി. സാധാരണ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. പതിനൊന്നാം ക്ലാസ്സിൽ വെച്ച് പഠനം ബ്രേക്കായി. അപ്പനും അമ്മയും പഠനം മുടക്കി. അടുത്ത ക്ലാസ്സിൽ പഠിച്ച കിരൺ ഇവളെ സ്നേഹിച്ചു എന്ന കാരണം കൊണ്ട് പഠനം നിർത്തിച്ചു. തെറ്റിദ്ധാരണയുടെ പുറത്ത് പഠനം തന്നെ വേണ്ട എന്ന് മാതാവും പിതാവും പറഞ്ഞു. പിന്നെ ആരോടും ഒന്നും ചോദിച്ചില്ല. നാട്ടുകാർ എല്ലാം തെറ്റിദ്ധരിച്ചു. ആറു മാസം വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അച്ഛനോട് ഒരു പ്രാവശ്യം ചോദിച്ചു. പോകണ്ട എന്ന് അച്ഛൻ മറുപടി പറഞ്ഞു. പിന്നെ ഈഗോ കാരണം ചോദിച്ചില്ല. ഒന്നിൽ കൂടുതൽ ആരുടെ മുമ്പിലും താഴില്ല എന്ന ഒരു ചീത്ത ഈഗോ തനിക്കുണ്ടെന്നാണ് ജിജി പറയുന്നത്. അങ്ങനെ വിഷമം മൂത്ത് ഡിവൈനിൽ ആരും അറിയാതെ നാൽപ്പത്തിയഞ്ച് ദിവസ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെയാണ് മാരിയോയെ കാണുന്നത്. എന്തായാലും കേരളം മുഴുവൻ ഇപ്പോൾ ഇവരുടെ ചർച്ചയാണല്ലോ. എന്തായാലും സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല. പക്ഷെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. കുറുന്തൊട്ടിക്കും വാദം പിടിക്കും എന്നുള്ളത് സത്യം. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു വരുവാൻ കഴിയും, വീണ്ടും നന്നായി ജീവിക്കാൻ കഴിയും. നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ ആണ് ഒന്നിച്ചത്. ഇപ്പോൾ എല്ലാം ഉള്ളവരായിരിക്കാം. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഒരു ആത്മപരിശോധനയ്ക്കായി ഉള്ള അവസരമായി കണ്ട് മടങ്ങി വരൂ. സമയമെടുത്താലും പരസ്പരം സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കൂ. ക്ഷമയാണ് ഏറ്റവും വലിയ കാരുണ്യം. നിങ്ങൾക്ക് അത് കഴിയും. നിങ്ങളുടെ സഹോദരൻ ജെറി പൂവക്കാല.
ജെറി പൂവക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആഗ്രഹിക്കുന്നു സുലൈമാനും മരിയോയും ജിജിയും ഒക്കെ ഈ പോസ്റ്റ് ഒന്ന് കാണണമെന്ന്, ഞങ്ങളുടെയൊക്കെ ഈ വീഡിയോകൾ നിങ്ങൾ കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം കുടുംബമെന്ന ദൈവിക സംവിധാനത്തെ തകർക്കുവാനുള്ള സാത്താന്യ പദ്ധതി നാളെ നിങ്ങളെ ഉദാഹരണമായി കാണിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കുടുംബങ്ങൾ തകരരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതല്പം നീണ്ട പാഠഭേദമായി പോയെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ട് വാക്കുകൂടെ പറഞ്ഞേ മതിയാകുള്ളൂ. നല്ല കുടുംബങ്ങൾക്കായി ജീവിതത്തിൽ പാലിക്കേണ്ട രണ്ട് നല്ല ടിപ്സ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ പിതാവ് എൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം എന്നെയും എൻ്റെ ഭാര്യയും ഒന്നിച്ചു നിർത്തി ആശീർവദിച്ച് ഞങ്ങൾക്ക് കൈമാറിയ രണ്ട് ടിപ്സ്. എൻ്റെ പിതാവ് വിവാഹം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഞങ്ങളെ ഒന്നിച്ച് നിർത്തിയിട്ട്, നമ്മൾ വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വരില്ലേ, ആ സമയത്ത് ഒന്നിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ പിതാവ് ഒരു പാസ്റ്ററായിരുന്നു, സുവിശേഷകൻ, വചനം പഠിപ്പിക്കുന്നവൻ. എൻ്റെ പിതാവാണ് എന്നെ വചനം പഠിപ്പിച്ചത്. എനിക്ക് തന്ന ആ രണ്ട് ടിപ്സ് ഇന്ന് വരെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾ പാലിക്കുന്ന രണ്ട് ടിപ്സ്. എൻ്റെ പിതാവ് പറയുകയാണ്, മക്കളെ ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ കുടുംബജീവിതത്തിൽ വഴക്കുണ്ടാക്കിയില്ലെന്ന്, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതുണ്ടാകാം, എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകാം. പക്ഷേ എത്ര വഴക്കുണ്ടാക്കിയാലും എത്ര അഭിപ്രായ വ്യത്യാസമുണ്ടായാലും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പേ പരസ്പരം ക്ഷമ ചോദിച്ച് കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാതെ ഒരു രാത്രി പോലും ഉറങ്ങരുത്. രണ്ടാമത്തെ ടിപ്പ്, മക്കളെ നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നു. അന്ന് ഞാനും ജോലി ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾക്കൊരു പേഴ്സേ ഉണ്ടാകാവുള്ളൂ. അതെങ്ങനെയാണ് സാധിക്കുന്നത്? രണ്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഒരു പേഴ്സ്? പപ്പ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പേഴ്സ് ഉണ്ടാകില്ലെന്നല്ല, മറിച്ച് നിങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളുടെ കണക്കുകൾ, ഭർത്താവിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ എന്ത് പൈസയുണ്ട്, ഭാര്യയുടെ കയ്യിൽ എന്ത് പൈസയുണ്ട്, ഇത് രണ്ടുപേരും അറിഞ്ഞിരിക്കണം. രണ്ടുപേരും പരസ്പരം അറിയാത്ത രഹസ്യ നിക്ഷേപങ്ങൾ ഉണ്ടാകാൻ പാടില്ല, രഹസ്യ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകാൻ പാടില്ല. പ്രിയമുള്ളവരെ, എൻ്റെ പിതാവ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ റിലീജിയസ്ലി മതത്തെ അനുസരിക്കുന്ന എങ്ങനെയാണ് അങ്ങനെ ഇന്ന് വരെ പാലിക്കുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ at the end of the day സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ കോപത്തെ ശമിപ്പിക്കണം എന്ന വചനം പോലെ ഞങ്ങൾ ഇന്ന് വരെ സന്ധ്യ മയങ്ങുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പേ പരസ്പരം നിരപ്പ് പ്രാപിച്ച് ഒന്നിച്ചു പ്രാർത്ഥിക്കാതെ ഉറങ്ങിയിട്ടില്ല. അതായത് ഞങ്ങളൊരു തീരുമാനമായി ജീവിതത്തിൽ പാലിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ചുള്ള എല്ലാ ദിവസങ്ങളും, ഒരുപക്ഷെ ഞാൻ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അതിന് സാധിക്കില്ല, ഒന്നിച്ചുള്ള എല്ലാ ദിവസവും ഞങ്ങൾ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ആദ്യമാദ്യം ഞങ്ങൾ മാത്രം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി. എൻ്റെ മോൻ, അവന് അല്പം ഓർമ്മയൊക്കെ ആയപ്പോൾ അവൻ്റെ കൊച്ചുകരം ഞങ്ങളുടെ കൈക്കുള്ളിൽ വരുവാൻ തുടങ്ങി. പിന്നെ മോള് വന്നു, അവളുടെ കൈ ഞങ്ങളുടെ കൈക്കുള്ളിൽ വരുവാൻ തുടങ്ങി. അങ്ങനെ ആ സർക്കിളൊന്ന് വലുതായി. രണ്ടു പേർ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചെടുത്ത് ഇന്ന് നാല് പേർ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നും ഇന്നും ഞങ്ങൾ ബെഡ്റൂമിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞങ്ങൾ അവരവരുടെ റൂമിൽ കിടക്കയിലേക്ക് പിരിയുന്നതിന് മുമ്പേ ഞങ്ങളുടെ കിടക്കയിൽ, ഞങ്ങളുടെ ബെഡ്റൂമിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും ആ ബെഡിൽ വട്ടമൊന്നിച്ചിരുന്ന് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. പപ്പയോട് ചെയ്ത ആ വാക്ക് ഇന്നും ഞങ്ങൾ പാലിക്കുന്നു. പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പരിഹരിക്കുന്നു. ഇത് പാലിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ രണ്ടാമത്തെ നിയമം സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള പരസ്പര ധാരണ. ഭർത്താവിൻ്റെ കയ്യിൽ എന്ത് പണമുണ്ടെന്ന് ഭാര്യയ്ക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഡിമാൻഡ്സ് ഭാര്യ വെക്കുകയില്ല. പല കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം അതാ. ഭാര്യ ഭർത്താവിനോട് ഇവിടെ അടുത്ത ബർത്ത്ഡേക്ക് എനിക്കൊരു നെക്ലേസ് വേണം, പാമ്പ് പിടിച്ചവൻ കടത്തിലാവുന്നെന്നുള്ളത് പുള്ളിക്കാരി ചിന്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പരസ്പര ധാരണയില്ലാത്ത, സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലാത്ത അവസ്ഥകൾ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായി തീരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ റിലീജിയസ്ലി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തിൻ്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റ്, ഉപദേശിക്കാൻ എളുപ്പമാണ്, ജീവിക്കാനാണ് ബുദ്ധിമുട്ട്. ആ കമൻറ്റിന് ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു മറുപടി പറയുകയാണ്. ശരിയാണ് പ്രിയ സഹോദര, ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഞാൻ ചെയ്യുന്നത്, ഞാൻ ജീവിക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ എല്ലാ ദിവസവും കർത്താവിനോട് പറയുന്നു, കർത്താവേ, ഞാൻ പൊടിയാണേ, എനിക്ക് നിൻ്റെ കൃപ വേണേ. നീ തന്ന കുടുംബത്തെ, നീ തന്ന ജീവിതത്തെ, നീ തന്ന ശുശ്രൂഷയെ മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ എന്ന ദുർബലനാകുന്ന മനുഷ്യൻ്റെ ശക്തിക്കോ പ്രാപ്തിക്കോ കഴിയില്ല. അപ്പാ, നിൻ്റെ കൃപ വേണേ എന്ന് എല്ലാ ദിവസവും ഉള്ളുരുകി പ്രാർത്ഥിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ടാൽ നമ്മളല്ല കേട്ടോ, നിന്നതല്ല കേട്ടോ, അവിടുന്ന് നമ്മെ നിർത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ നിൽക്കുന്നുവെന്ന് നമുക്ക് തോന്നരുത്. നിൽക്കാൻ നമുക്ക് പ്രാപ്തിയില്ല, ത്രാണിയില്ല. കർത്താവിൻ്റെ കൃപയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് അവൻ്റെ കൈപിടിച്ച് ജീവിച്ചാൽ നമ്മുടെ കുടുംബജീവിതം പോലും മനോഹരമാകുന്ന, ഭൂമിയിലെ സ്വർഗമാകുന്ന ഒന്ന് മറ്റൊന്നുമില്ല. വിവാഹം വേണ്ട എന്നൊക്കെ പറഞ്ഞ കുഞ്ഞുങ്ങൾ കേൾക്കണം കേട്ടോ. ശരിക്കും ഭൂമിയിലെ സ്വർഗമാണ് നല്ല കുടുംബങ്ങൾ. ബാക്കി എല്ലാ ആശയങ്ങളും ഈ കുടുംബങ്ങളെ തകർക്കാനുള്ള സാത്താന്യ ആശയങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദത്തിന് വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.